ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് കൂന്തൽ വരട്ടിയതാണ്. കൂന്തൽ ഇഷ്ടമില്ലാത്തവരെ ചുരുക്കമായിരിക്കൂലേ? ചുരുക്കമല്ല, എന്തായാലും എല്ലാവർക്കും ഇഷ്ടം തന്നെയായിരിക്കും. അതിനായിട്ടിതാ 1/2 കിലോ അളവിൽ കൂന്തലെടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തതാണ്. കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ മുഴുവനായിട്ട് ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടില്ല, ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് കട്ടാക്കുക. നിങ്ങൾക്കിത് റൗണ്ടായിട്ട് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഈ ഒരു സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്യണമെങ്കിൽ അതും ചെയ്യാം. ഇനി ഇത് ഫസ്റ്റിലൊന്ന് വേവിച്ചെടുക്കണം. അതുപോലെ തന്നെ കുക്കറിൽ വേവിച്ചെടുക്കുന്നില്ല എങ്കിൽ ഒരു ചട്ടിയിൽ ഇട്ട് വേവിച്ചെടുക്കുക. പക്ഷേ കുക്കറിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അതിനായിട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 4 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്താൽ മതി. ചെറിയ കൂന്തലാണെങ്കിൽ ഇത്രയും വിസിൽ വേണ്ട. ഇത് ഏകദേശം നല്ല രീതിക്ക് തന്നെ വലുപ്പം വെച്ച കൂന്തലാണ്. അതുകൊണ്ട് തന്നെ 4 വിസിലെടുത്തിട്ടുണ്ട്. അതവിടെ മാറ്റി വെച്ചു. അതിനുശേഷം ഒരു മൺചട്ടിയിലേക്ക് ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ചു. ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തെടുത്തു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ടും കൂടിയിട്ടാണ് ഒരു ടേബിൾ സ്പൂൺ എടുത്തത്. ഇനി ഒരു പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില അരിഞ്ഞതും ചേർത്ത് ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുത്തു. അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയതിന് ശേഷം 1.5 ഉള്ളിയാണ്, വലുതായതുകൊണ്ടാണ് 1.5 എടുത്തത്. നിങ്ങൾക്ക് 2 വരെ എടുക്കാം, രണ്ടെണ്ണം വരെ എടുക്കാം കേട്ടോ. ഇനി ഉള്ളിയും കൂടി ഒന്ന് വഴറ്റി കൊടുത്തു. ഉള്ളിയിലേക്ക് കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുക. ഉള്ളി ഒന്ന് വഴണ്ടി കിട്ടിയാലിതാ 2 മീഡിയം സൈസ് വലുപ്പത്തിലുള്ള തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും കൂടി ചേർത്ത് വേവണമെന്നൊന്നുമില്ല, നമുക്കിതാ കൂന്തൽ വേവിച്ച സ്റ്റോക്കിലെ അതൊന്ന് ചേർത്ത് കൊടുക്കുക. കൂന്തൽ വേവിക്കുമ്പോൾ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ കുറച്ച് വെള്ളം എക്സ്ട്രാ ചേർത്ത് കൊടുക്കുക. കാൽ കപ്പോ അരക്കപ്പോ ചേർത്ത് കൊടുക്കുക. ഈ ഒരു ടൈമിൽ തന്നെ ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ കൂന്തലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും മുളകൊന്ന് മിക്സാക്കിയിട്ടുണ്ട് ഇതിൽ. ഇത് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും നമ്മുടെ ഒഴിച്ചുകൊടുത്ത സ്റ്റോക്കൊക്കെ നല്ല രീതിയിൽ വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു കൂന്തൽ വേവിക്കാനെടുത്ത വെള്ളം, അതായത് ഈ ഒരു സ്റ്റോക്ക് എന്തായാലും കളയാൻ പാടില്ല. ഈ ഒരു ചട്ടിയിലേക്ക് എന്തായാലും ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ മാത്രമാണ് കൂന്തലിൻ്റെതായ ടേസ്റ്റിൽ കിട്ടുക. ആ വെള്ളം കളഞ്ഞാലേ കൂന്തലിൻ്റെ ടേസ്റ്റൊക്കെ ആ ഒരു വെള്ളത്തിലല്ലേ ഉള്ളത്. അപ്പോൾ മസ്റ്റായിട്ടും ആ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതാ ഇതിലേക്ക് അര സ്പൂൺ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണോളം തന്നെ കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് മിക്സാക്കി കൊടുത്തു. ഇനി മല്ലിയില വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതാ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി മിക്സാക്കി കൊടുക്കുക.
ലാസ്റ്റിലിതാ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു സ്പൂണോളം തന്നെ മതി, കൂടുതലൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതും കൂടി ആയാൽ നമ്മുടെ ഈ കൂന്തൽ വരട്ടിയത് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതൊന്ന് എല്ലാവരും റെഡിയാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോ ആയി കാണുന്നത് വരെ എല്ലാ കൂട്ടുകാരോടും bye. Thanks for watching my video.